നമസ്കാരം. ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മൂന്നാമത്തെ പുസ്തകം നാളെ പബ്ലിഷ് ചെയ്യാണ്. മലയാള സാഹിത്യ അക്കാദമിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. ലേഖന സമാഹാരമാണ്. ഹൃദയഭാഷ എന്നാണ് പേര്. ഇതൊരു 33 34ഓളം ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. ലേഖനങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു വലിയ ഒരുപാട് പേജുകളുള്ള വളരെ ടഫായ ഭാഷയിൽ എഴുതിയ അങ്ങനത്തെ ഒന്നുമല്ല. എനിക്കങ്ങനെ ഒരുപാട് ടഫായിട്ട് എഴുതാൻ അറിയില്ല. പക്ഷേ ഞാനങ്ങനെ ആശയങ്ങൾ ഡെപ്ത് ഉള്ളതും അതിൻ്റെ അവതരണ രീതി സിമ്പിളും ആയിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വീഡിയോകളിലാണെങ്കിലും എഴുത്തുകളിലാണെങ്കിലും ഞാൻ ശ്രമിക്കുന്നൊരു കാര്യം അതാണ്. എത്രത്തോളം അതിൽ വിജയിച്ചു എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്, വായനക്കാരും പ്രേക്ഷകരും ഒക്കെയാണ്. അപ്പോൾ ഇതിൽ മൂന്നോ നാലോ പേജുകളുള്ള ചെറു ചെറു ലേഖനങ്ങളായിട്ട് കഴിയുന്നത്ര ലളിതമായ ഭാഷയിൽ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യാനും അതിലെൻ്റെ അഭിപ്രായം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ സാമൂഹ്യമായ കാര്യങ്ങളുണ്ട്, നമുക്ക് ചുറ്റും നടക്കുന്ന ചില വിഷയങ്ങളുണ്ട്, ചുരുക്കം ചില ആർട്ടിക്കിൾസ് ആധ്യാത്മികമായ ചില കാര്യങ്ങളെക്കുറിച്ചുണ്ട്, മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും മനുഷ്യ മനസ്സുകളെക്കുറിച്ചുമുണ്ട്. അങ്ങനെ പലവിധ വിഷയങ്ങളെ സ്പർശിക്കുന്ന 33 34ഓളം ലേഖനങ്ങളാണ് അതിൽ ഉള്ളത്. ഒരു 4 പേജൊക്കെയാണ് ഒരു ലേഖനം പരമാവധി വരിക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പുസ്തകം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വീഡിയോസിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ആ ഒരു രീതിയാണ് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ പുസ്തകത്തിലാവുമ്പോൾ നമ്മൾക്കത് വീഡിയോ നമ്മൾ എക്സ്റ്റെമ്പോറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ചിലപ്പോൾ കുറച്ച് വരാറുണ്ട്. പുസ്തകത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഭാഷ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഒഴിവാക്കി മലയാള പുസ്തകം മലയാള ഭാഷയിൽ തന്നെ ആണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ പ്രകാശനം. ഞാൻ ഫോട്ടോസ് കമ്മ്യൂണിറ്റി സെക്ഷനിലിടാം. പുസ്തകങ്ങൾ ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 9446605579, 9446605579 ആണ് നമ്പർ. വാട്സാപ്പ് നമ്പറാണ്. അതിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറയാം. വീഡിയോസ്, എൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ പുസ്തകവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വായിക്കുന്നവർ അതിൽ അഭിപ്രായങ്ങൾ പറയണം. നല്ലതായിട്ട് തോന്നിയാലും എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും പറയണം. ഓരോ ഫീഡ്ബാക്കും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഇടാം. ഹൃദയഭാഷ എന്നുള്ള എൻ്റെ മൂന്നാമത്തെ പുസ്തകം ലേഖന സമാഹാരമാണ്. വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. ആ സന്തോഷം നിങ്ങളോടെല്ലാവരോടും പങ്കുവയ്ക്കുന്നു. കാര്യം നമ്മൾ എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മളൊരു പുസ്തകം പബ്ലിഷ് ചെയ്യുകയെന്ന് വെച്ചാൽ അത് വളരെ വളരെ നല്ലൊരു നിമിഷമാണ്. അപ്പോൾ thank you.